അപ്പോൾ നമ്മൾ സുഹൃത്തുക്കളെ, നമ്മളിവിടെ വലിയ ജാറത്തിലേക്കാണ് ഇവിടെ എല്ലാവരും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ഇത് സന്ദർശന സ്ഥലം വലിയ ജാറത്തിലേക്കാണ്.
സ്ത്രീകളൊക്കെ ഞങ്ങൾ വീട് കയറി ചെന്നപ്പോ തന്നെ ഒരു ഒറ്റ സ്ഥലത്തൊന്നും വരില്ല എന്നാണ് ഞങ്ങൾ പ്രതീക്ഷ ഉണ്ടായിരുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വലിയ ജാറത്തിലേക്കാണ് പോണത്. വലിയ പൊന്നാനി വലിയ ജാറത്തിലേക്കാണ് പോണത് കേട്ടാ. ഓക്കെ,
ഞങ്ങളെ ഇത്
ഇതാ ഇതാ ഇത്.
ഇനിയിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോ അവിടെ ചായ കൊടുത്തിട്ട് ചായ ചായ നമ്മളെ ഇതില് ഹോട്ടലില് ചായയും
പിന്നെ ആ പത്ത് തള്ളിയാലും നീങ്ങും.
ഇവിടെ അക്ബർ
കടിയൊക്കെ സെറ്റാക്കി. ആ ആ
ബോസ് ഉണ്ടല്ലോ അല്ലേ?
ആ ബോസ് ഉണ്ട്. ഇത് ഇവിടെ എത്ര നേരം ഉണ്ടാവും?
ഇവിടെ രാത്രി
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ നമ്മൾ എത്തിയിരിക്കുന്നത് വലിയ ജാറത്തിന്, കോടതിപ്പള്ളിൻ്റെ അവിടെയുള്ള വലിയ ജാറത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ കുറേ വിവരങ്ങൾ തങ്ങളിവിടെ സംസാരിക്കുന്നതാണ്. തങ്ങളുടെ അടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അത് ആ സംസാരം കൂടി ഒന്ന് കേൾക്കാം. ഓക്കെ, തുകത്തങ്ങളാണ്
തങ്ങൾ ആ പൊന്നാനി മഹ്മൂദ് മണിപ്പുഴ.
തങ്ങൾ അവിടെ അല്ലേ, ഖാദിയാണ്.
അതെ അതെ
പിന്നെ ഇവിടുത്തെ പാരമ്പര്യമായിട്ടുള്ള പിന്നെ സെയ്ദ് മഖ്ദൂം തങ്ങളെ പാരമ്പര്യത്തിലുള്ള അവസാനത്തെ അല്ലേ?
അതെ അതെ പാരമ്പര്യത്തിലുള്ള നാൽപ്പതാമത്തെ നാൽപ്പതാമത്തെ
ഇനി എത്ര ആളുണ്ട്?
ഇവിടെ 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 അടങ്ങിയിട്ടുള്ള ഇത് പൊന്നാനി വലിയ ജാറ തറവാട്.
ആ ആ വലിയ വലിയ ആ
ഇത് വലിയ ജാറം.
പൊന്നാനി വലിയ ജാറം തടവ തറവാടാണ്.
തറവാട്.
തറവാട് വീട്, തറവാട് പള്ളി, പിന്നെ പൂർവികരുടെ മക്ബറ. ഇവിടെ മറ ചെയ്ത് എടുക്കുന്നത് സെയ്ദ് പ്രവാചക പരമ്പരയിലെ സെയ്ദ് അബ്ദുറഹിമാൻ അൽ ഐദ്രൂസി ഉപ്പാപ്പ.
ആ
അവരെല്ലാം പേരക്കുട്ടിയാണ് ഞങ്ങൾ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
അലിസ്ലാം പറയണ.
ആ പറയുന്നു.
അസ്സലാമു അലൈക്കും.
അസ്സലാം.
പ്രിയമുള്ളവരെ, പൊന്നാനി വലിയ ജാറം അങ്കണത്തിലാണ് നമ്മൾ. ഷെയ്ഖ് അബ്ദുറഹിമാൻ ഐദ്രോസ് അവറുകളുടെ മക്ബറയാണ് ഇവിടെയുള്ളത്. ഇരുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ ആണ്ടാണ് ഇപ്പോൾ അടുത്ത മാസം നടക്കാൻ പോകുന്നത്. അത് സന്ദർശിക്കാൻ ഇവിടെ എത്തിയ എല്ലാവർക്കും പ്രത്യേകം സ്വാഗതം, നന്ദി പറയുന്നു. ബഹുമാനപ്പെട്ട അമീൻ തങ്ങൾ മുത്തവല്ലി വലിയ ജാറത്തിലെ ഇപ്പോഴത്തെ അമീനാണ്, മുത്തവല്ലിയാണ്. അമീൻ സെയ്ദ് മുഹമ്മദ് തങ്ങൾ അനിയനാണ്.
Okay, thank you. ബാക്കി കുറച്ച് കാര്യങ്ങൾ നമ്മൾ അവരോട് സംസാരിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചരിത്രങ്ങളൊക്കെ ഒന്ന് പറയാം.
ഞാൻ അടുത്ത.
അനസ അനസ അനസ,
ഏ ഏ
ഏയ് എല്ലാരും ഒന്നിച്ചിട്ടാ ഒന്ന്. Okay ready.
കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ആർക്കും ദീർഘായുസ് ഉണ്ടാവട്ടെ. ഈ പരിപാടിക്ക് നേതൃത്വം നൽകിയ നമ്മളെ പ്രിയങ്കരനായ Ponnani Akbar Travels of India managing director Akbar Nasar അവർ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നു. അവരുടെ സ്ഥാപനം വലിയ വലിയ സ്ഥാപനമാണ്. ആയിരക്കണക്കിന് ആളുകൾ ജീവിക്കുന്ന വിദേശത്തും നാട്ടിലും ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അവരുടെ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്കൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ എല്ലാവിധ സഹായങ്ങളും എപ്പോഴും ഉണ്ടാവണം. നിങ്ങളുടെ കാര്യത്തിൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രയാസങ്ങളുള്ളവരുണ്ട്, കടബാധ്യതയുള്ളവരുണ്ട്, മക്കളെ കെട്ടിക്കാത്തവരുണ്ട്, കുട്ടികളില്ലാത്തവരുണ്ട്, അങ്ങനെ പ്രയാസമുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അവരുടെ എല്ലാ സദ്ദേശങ്ങളും നിർവഹിച്ചു കൊടുക്കട്ടെ. ബാക്കി ബഹുമാനപ്പെട്ട അമീൻ തങ്ങൾ പറയുന്നതായി ഉണ്ടോ? വേറെ പല സ്ഥലത്തും പോകാനുള്ളതുകൊണ്ട് പിന്നെ നിങ്ങളെ വേണ്ടമായി സൽക്കരിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവിടെ ക്യാബിനിൽ വന്നിട്ട് ഷാഫി, റാഫി, മുഹമ്മദ്, പിന്നെ അക്ബർ ട്രാവൽസിന്റെ ഷാഹിദ്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ കൊണ്ട് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരാണ്. വളരെ വൈദ്യുതിയോട് വേറെ പലയിടത്തും പോകാട്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. നന്ദി.
ഇത് പൊന്നാനി വലിയ ജാറ അങ്കണത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പൂർവിക തറവാട് പ്രവാചക പരമ്പരയിലെ മുപ്പതാമത്തെ പേരക്കുട്ടിയായ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഐദ്രൂസ് കോപ്പാന്റെ മക്ബറയാണിത്. അവരെ എട്ടാമത്തെ ജനറേഷനാണ് മുസ്താ തങ്ങളും ഞാനും. പിന്നെ ഇവിടെ നിങ്ങൾ പല മനസ്സിൽ ഉദ്ദേശം വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അത് സർവശക്തനായ അള്ളാഹു ഇവരെല്ലാം പ്രവാചകന്റെ ഇവരെല്ലാം ഹക്ക് ജാവർക്കത്തോണ്ട് സഫലീകരിച്ച് തരട്ടെ. നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആയുസ് കൂടുതൽ കൂടുതൽ ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. പിന്നെ ഇത് സംഘടിപ്പിച്ച Akbar travels Akbar travels of ഇന്ത്യയുടെ എം ഡി ആയ നാസറും അവരെ സ്റ്റാഫുകളും എല്ലാം നിങ്ങളെ ഷാഹിദ്, മുഹമ്മദ് ഇവരെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവിധ ഒത്താശകൾ ഷഫീഖ് എല്ലാവരും ചെയ്തിട്ടുണ്ട്.
ഷാഹിദ് ഷാഹിദ് മുഹമ്മദ് മുഹമ്മദ് റാഫി,
ഇതിൻ്റെ കൂട്ടായ്മക്കാരും എല്ലാവരും എല്ലാവർക്കും വെട്ടം പഞ്ചായത്തിലെ കൂട്ടായി കൂട്ടായ്മക്കാരും എല്ലാവരും എല്ലാവർക്കും ഇവിടെ വന്നതിൽ സ്വാഗതം, നന്ദി രേഖപ്പെടുത്തുന്നു.
വെട്ടം പഞ്ചായത്ത് വെട്ടം പഞ്ചായത്ത്.
ഈ പരിപാടി വിജയകരമായി നടത്തിയതിന് ആശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സലാം. Thank you. ആ ആ ആ.
നമ്മളെ ഈ വീട്, ഇതിൻ്റെ ഈ വീടിന് പ്രത്യേകത ഉണ്ട്. ഇവിടെ നാനൂറ് നാനൂറ് ഫാമിലികൾ താമസിക്കുന്ന വീടാണിത്. ഇത് ഒരു നൂറ് വർഷം, എത്ര വർഷം പഴക്കം തങ്ങളെ? എത്ര വർഷം പഴക്കം വീട്?
ഏകദേശം ഒരു വീട് പത്തിരുന്നൂറ് മേലുണ്ട്.
ആ ആ ആ
പുറം പള്ളിയെല്ലാം മുന്നൂറ് ഇരുന്നൂറ്റി എൺപത്താമത്തെ എൺപത്തിരണ്ടാമത്തെ ആണ്ട് നേർച്ച.
ആ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടാമത്തെ ആ എൺപത്തിരണ്ടാമത്തെ ആണ്ട് നേർച്ചയാണ്.
എൺപത്തിരണ്ട് എൺപത്തിരണ്ട്
വീടിന് എത്ര പഴക്കമുണ്ടാവും അല്ലേ?
വീട് ഏകദേശം ഇരുന്നൂറ്.
ആ വീട് ഇരുന്നൂറ് വർഷത്തെ പഴക്കമുണ്ട്. ഇവിടെ അത്യാവശ്യം കുറേ ആൾക്കാർ താമസിക്കുന്ന ആൾക്കാരാണ്. കുറേ ഫാമിലികൾ ഇതേ ഇതിൽ പെട്ട ആൾക്കാർ തന്നെ ഇതിൽ താമസിച്ചിരുന്നത്. അത് പൊന്നാനിയിലുള്ള ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. Okay, thank you. കായ്
എന്തായാലും ഇപ്പൊ നമ്മൾ പോയ സ്ഥലങ്ങളെല്ലാവർക്കും ഇഷ്ടമായ. ഇതുപോലുള്ള സ്ഥലത്തേക്ക് ഇനിയും പോകണം, പക്ഷെ നമ്മളെ സമയം പരിമിതിയാണ്. നമ്മളെ ബെൻസി ട്രാവൽസിന്റെ എല്ലാം എല്ലാം ഷിനോയിനെ വിളിക്കാം. സൂരജിനായിട്ട് കോണ്ടാക്ട് ചെയ്യാം. അല്ലെ നമ്പർ ഇതാ, ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം, ബന്ധപ്പെടുക.
അവിടെ ഉണ്ട്, അവരവിടെ ഉണ്ട്. ഏയ് നിങ്ങൾ ഇരിക്കണേ, ബാങ്ക് കൊടുക്കാനായതുകൊണ്ട് ഇരിക്കാൻ പറയാം. അവരവിടെ ഉണ്ട്, വീട്ടിലുണ്ട്. രണ്ടാഴ്ചയായി വന്നിട്ട്.
എന്ത് സംഭവം നടക്കുകയെന്നുണ്ടെങ്കിൽ ഈ ബസ് മറക്കരുത്. ബെൻസി ഗ്രൂപ്പിന്റെ ചെറിയ ബസ്, വലിയ ബസ്, അതിൻ്റെ വലിയ ബസ്, ഏറ്റവും വലിയ ബസ് അമ്പത് പേരാണ്. എല്ലാവരും നിങ്ങൾ സഹായിക്കണം. Okay.
The night is young, we go, it's strong till dawn. Up all night till the morning comes, we love it so. We go, it's strong for more. Let's get it on and rave all night long. We're the party pioneers. We will bring the fire when we go for a ride. Party pioneers. Things are going well, 'cause we are the party pioneers. Party pioneers.
Party pioneers. Party pioneers. Party pioneers. So come on, let's keep the fire burn. The night's not over, there's no return. Only love, it's all we need to know. Together we'll shine like stars in the sky. Oh, we go. Who will join?
നമ്മളിവിടെ തൂക്കുപാലത്തിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ബെൻസീൻ നാസർ ഗ്രൂപ്പിന്റെ വിനോദയാത്ര അപ്പോൾ ലാസ്റ്റ് തൂക്കുപാലത്തിന്റെ അടുത്ത് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചായ കുടിച്ചിട്ട് ഞങ്ങൾ പിരിയാണ് ഇവിടുന്ന്. ഓക്കെ,
അട കഴിഞ്ഞ അട കഴിഞ്ഞ അട കൊടുക്ക്.
ഇതെങ്ങനെ തിന്ന.
എല്ലാവർക്കും കിട്ടിയാ? സൂരജ് എല്ലാവർക്കും കിട്ടിയാ?
അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളെല്ലാവരും ചായ കുടിക്കട്ടെ. അട ഉണ്ട്, അതുപോലെ ചായ ഉണ്ട്, ഉള്ളിവട ഉണ്ട്, എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ ബെൻസി നാസർ ഗ്രൂപ്പിൻ്റെ വിനോദയാത്ര ഇത് ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ പുളിക്കക്കട തൂക്കുപാലത്തിൻ്റെ അവിടെയാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇവിടുന്ന് എല്ലാവരും പിന്നെ ഓരോരോ ഓരോരുത്തർ ഓരോരുത്തർ വീട്ടിലേക്ക് പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം മറക്കാണ്ട്. ബെല്ലൈക്കനും കൂടി അമർത്തണം. Always Muthu blog. Thank you.
അറുപത്തഞ്ച് അറുപത്തിരണ്ട് വയസ്സായി. ഫോട്ടോ ആ ബോട്ടിൽ ഫോട്ടോ തന്നെ നാളെ പേപ്പർ കൊടുക്കാൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നല്ലൊരു ഫോട്ടോ ഉണ്ടാവും
നമ്മളെ അല്ല, നമ്മളെ ഞങ്ങൾ നമ്മളെ ടൂറിനെ പറ്റിയതാ. അത് നമ്മളെ ആ മെയിൻ
ഏ
കേട്ടോ.
കൺവീനറാണ്. പറഞ്ഞെടുക്ക് നമ്മളെ ടൂറിനെ പറ്റി അഭിപ്രായം. ബ്ലോഗറാണ്.
എന്തൊരു
അല്ല, പറ പറ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഇന്നിവിടെ ഈ യാത്ര ഇന്നിപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു നേരം എട്ട് മണി ആവാനായി. അപ്പോൾ നമ്മൾ എല്ലാവരും ഓരോരോ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായി ഇപ്പോൾ ഇവിടെ വെട്ടത്തുനിന്ന് വന്ന കുറേ ഒരു പത്ത് നാൽപ്പത് അമ്പത് പേരുണ്ട് എല്ലാവരും. അപ്പോൾ നാസർ ബോസ് ഇത് മുൻകൈയെടുത്ത് എല്ലാവർക്കും ഇവർക്ക് ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട്, എല്ലാതും ഫ്രീ ആയിട്ട്. ആദ്യം നമ്മൾ ചെയ്തത് ബോട്ട് റേസിങ്, അതിൽ എല്ലാവരും കയറി എല്ലായിടത്തും യാത്ര ചെയ്ത് വന്നു. പിന്നെ നമ്മൾ വലിയാരം കണ്ടു പൊന്നാനി. പിന്നെ ഇപ്പോൾ ഇതാ തൂക്കുപാലത്തിൻ്റെ അവിടെ വന്ന് ഇവിടെ ഭക്ഷണം കഴിച്ചു. അവിടുന്ന് വേറെ ഭക്ഷണം കഴിച്ചു, അതുകൂടാതെ ഇവിടുന്നും വന്ന് ഭക്ഷണം കഴിച്ചു. അപ്പം നമ്മളിപ്പോൾ അവിടെ ഈ മറ്റേ ഇവിടെ നമ്മളെ പുതിയങ്ങാടിയിൽ നിന്ന് വന്ന ഇവരെ കൂടെ വെട്ടത്തു നിന്ന് വന്ന കൂടെ വന്ന കുറേ പേരുണ്ട്.
വെട്ടം വെട്ടം
ഇവരെ സഹായിക്കാൻ വന്ന ആൾക്കാരാണ്. അതിൽ രണ്ടുപേരും നമ്മളെ കൂടെ രണ്ട് വാക്ക് സംസാരിക്കും. എന്താ പേര് രണ്ടാള്?
എൻ്റെ പേര് സൂരജാണ്.
സൂരജ്.
ഞങ്ങൾ
നിങ്ങളെ?
ഷാജി.
ഷാജി.
ഞങ്ങൾ വെട്ടം റെഡ് ഫോർ സെൻറ്റർ എന്ന് പറഞ്ഞ ഒരു ചാരിറ്റി സംഘടന.
ആ
നാട്ടിലൊരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, സുഖമില്ലാത്ത ആൾക്കാർക്ക് ആശ്രയങ്ങൾ ആശ്രയങ്ങൾ ആരുമില്ലാത്ത ആൾക്കാർക്ക് ഒരുപാട് ഞങ്ങൾ തണലേകാൻ ഒരുപാട് ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോഴും. ഇതിപ്പോൾ ഞങ്ങൾ സംഘടി ഒരു സംഘടനത്തിൻ്റെ പോലെയാണ് ഈ ട്രിപ്പ് ഇവിടെ നമുക്ക് വന്നത്. അതിനെ നമ്മുടെ നാസറാക്ക നമ്മോട് പറഞ്ഞ് തീർത്തും നിങ്ങളത് എന്ത് ചെയ്തോളൂ, എല്ലാ സേവനങ്ങളും നമ്മളെ സൗജന്യം. അതുകൊണ്ട് നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റി. നാട്ടിലെ അമ്മമാരെ ഒന്ന് പുറംലോകം കാണിക്കാൻ പറ്റി.
അവർക്കൊരു സന്തോഷമായി, ഈ വയസ്സിലൊരു സന്തോഷം, ഫ്രീ ആയിട്ടുള്ള ഒരു ടൂർ പാക്കേജ്.
അവർക്ക് സന്തോഷം, അവരുടെ സന്തോഷമാണ് നമ്മളെ സന്തോഷം. കാരണം അതെ അതെ അമ്മമാരെ സന്തോഷത്തിനുള്ള ഓരോ മക്കളും ഏഹ് അപ്പൊ ആ നമ്മളെ അമ്മമാരവരൊക്കെ അപ്പൊ ആ ഒരു സന്തോഷമാണ് നമുക്ക് നമുക്ക് കിട്ടുന്നത്.
ആ
നമ്മളെ മനസ്സിനാകെ കിട്ടുന്നത് അത് മാത്രമേ ഉള്ളൂ. ഇതിൽ കിട്ടുന്ന ഒരു ലാഭം എന്ന് പറഞ്ഞാൽ നമ്മളാ സന്തോഷം, മനസ്സിന്റെ സന്തോഷം.
ശരി തന്നെ. അവർക്ക് പരമാവധി നമ്മൾ ഇങ്ങനത്തെ ഒക്കെ ഒരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം.
അതെ, എന്റർടൈൻമെന്റ് കൊടുക്കുക എന്നുള്ള, അതെ കൊടുക്കുക എന്നുള്ളതാണ്.
ഇതെന്നല്ല, ഇത് അവരെ വേറെ ആരും കൊണ്ടുപോകാനില്ല.
അതെ അതെ.
ഉണ്ടാവില്ല. അതെ,
ഇപ്പൊ നമ്മളെ സംഘടന ചെയ്യുന്ന തീർത്തും അവിടെ എല്ലാ കാര്യങ്ങളും സൗജന്യമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാ ഒരു മരണാവശ്യ കാര്യങ്ങളായിട്ടും മറ്റ് വിവാഹമായാലും എന്തായാലും നമ്മളെല്ലാവരും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ രീതിയിലുള്ള സഹായങ്ങളും നമ്മൾ തീർത്തും സൗജന്യമായിരിക്കും. അതാണ് നമ്മളെ വെട്ടം റെഡ് പവർ സെന്റർ എന്ന സംഘടന.
അതുപോലെ ര- രണ്ട് വർഷം മുമ്പ് രണ്ട് വർഷം മുമ്പ് ഞങ്ങൾ ഇതേമാതിരി പ്രായമുള്ള ആ പുരുഷന്മാരായിട്ട് വന്നു, അച്ഛന്മാരായിട്ട് പാപ്പന്മാരായിട്ട് അങ്ങനെ പ്രായമുള്ള ആൾക്കാരായിട്ട് രണ്ട് വർഷം മുമ്പ് ഇതേമാതിരി വന്നിരുന്നു.
ഓക്കെ, thank you. ആ വന്ന് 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 ആ ഓക്കെ. അന്ന് ഞാൻ ഇത് തുടങ്ങിയിട്ടില്ല.
അത് തുടങ്ങില്ല.
ആ
അങ്ങനെ അതിൻ്റെ ഇതിലായിട്ട് അന്ന് അങ്ങനെ അവരെ ക്ഷണിക്കാൻ മുമ്പ് അവരെ വീട്ടിൽ നിന്ന് അവർ സ്ത്രീകൾ പറഞ്ഞ അമ്മമാർ ഞങ്ങളെയും കൊണ്ടുപോകണമെന്നായിട്ട് അങ്ങനെയാണ് ഇപ്പോൾ ഇതിരിക്കുന്നത്.
ആ അന്നത്തെ ആ ഒരു ഇതാണ് നമ്മൾ ഇന്ന് ഇവരെ സഹായിക്കേണ്ട കാരണം.
ഇനി വീണ്ടും അന്നത്തെ ഒരു ഇതാണ് ഇന്ന് ഇതാക്കിയത്. അത് ഈ മഴയും കാരണങ്ങളൊക്കെ ഇതാക്കിയിട്ട് കുറേ വൈകി പോയി, ഏകദേശം ഒരു വർഷം കഴിഞ്ഞായി.
ആ
പിന്നെ ഇനിയിപ്പോൾ അത് ഇപ്പോൾ ഇവരെ ക്ഷണിക്കാൻ പോയപ്പോൾ ഇനി ചെറിയ മക്കളാണ് പറഞ്ഞത് ഞങ്ങളെ കൊണ്ടുപോകണമെന്നാണ്.
ആ ഇനി അടുത്ത നമ്മൾ ഇനി അതാണ് നോക്കുക.
ഇനി അടുത്ത ഇത് ഇനി കുട്ടികളെ നോക്കണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലെ വീട്ടമ്മമാർ ഇപ്പോൾ ഈ അറുപതും ഈ പതിനെട്ട് വയസ്സുമ്പോൾ അമ്മമാരുണ്ടല്ലോ, അതാണ് ഞങ്ങളുടെ പ്ലാൻ അടുത്തത്.
ആ ആ ഓക്കെ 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 ഓക്കെ,
അപ്പോൾ വീണ്ടും അടുത്ത ഒരു വെക്കേഷൻ ടൈമിലായിട്ട് ഞങ്ങൾ കുട്ടികളായിട്ട് വീണ്ടും വരും.
നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, thank you.
പിന്നെ ഇതിനോട് ഞങ്ങൾ സഹകരിച്ച അക്ബർ ട്രാവൽസ്, ബെൻസി ട്രാവൽസ് നന്ദി, എല്ലാവിധ കടപ്പാടുകളും അവരെ അറിയിക്കുകയാണ്.
അക്ബർ ട്രാവൽസിന് ഞങ്ങൾ നന്ദി. സംഘടനയുടെ പേരിലും ഞങ്ങളെ വ്യക്തിപരമായ പേരിലും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു.
നന്ദി അറിയിക്കുന്നു.
അക അകമഴിഞ്ഞ നന്ദി.
Okay, thank you thank you thank you thank you. Always Muthu blog. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും വേണം. നിങ്ങൾ വന്ന ആൾക്കാരോടും കൂടി ഒന്ന് പറയണം, ബെല്ലൈക്കും കൂടി അമർത്തണം, നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും.
തീർച്ചയായും തീർച്ചയായും
Okay
ഇന്ന് നമ്മൾ പോയ എല്ലാ പരിപാടികളും നിങ്ങൾ നമ്മളെ ഇതിൽ കിട്ടും.
വളരെ ഭംഗിയായിരുന്നു, വളരെ ഭംഗി.
okay
നിങ്ങൾക്ക് ഞാൻ വേറെ അയച്ചുതരാം, പക്ഷെ ഇവരോട് സബ്സ്ക്രൈബ് ചെയ്യാനും പറയണം, അയച്ചു കൊടുക്കും വേണം.
ആ അത് Maximum.
Okay, thank you.
okay thank you.
സോറിട്ടാ.
അപ്പൊ നമ്മള് ഇവിടെ തൂക്കുപാലത്തിന്റെ അവിടെ വിശ്രമമാണ്. അട കഴിച്ചു, അതുപോലെ ചായ കുടിച്ചു, ഉള്ളിവട തിന്നു അല്ലേ? ഒക്കെ അല്ലേ? പഴംപൊരി വേറെ തിന്നു, അത് വേറെ സ്ഥലത്തു നിന്നാണ്. അപ്പൊ നമ്മൾ തിന്നിപ്പോ റെസ്റ്റ് എടുക്കാൻ അടുത്ത ബസ്സിൽ കയറിയിട്ട് എല്ലാവരും അവരവരുടെ വീട്ടിലേക്കുള്ള യാത്ര പുറപ്പെടാനായി. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഇനി അടുത്ത വർഷം നമുക്ക് ഇതുപോലെ കാണാം. Okay, good bye. അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു. അതിന്റെ നേതാക്കന്മാർ രണ്ടാളുണ്ട് അവിടെ. ഇത് ആരൊക്കെ ഉണ്ട്? നിങ്ങൾ ഇതിൽ പെട്ടതല്ല. ഓട്ടോ കേട്ടോ കേട്ടോ. അപ്പൊ എല്ലാരോടും അപ്പൊ സന്തോഷമായില്ല എല്ലാവർക്കും? ഏ അപ്പൊ ഓൾവേസ് മുത്തു ബ്ലോഗ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെ ഈ പരിപാടികൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തികച്ചും നിങ്ങൾക്ക് സൗജന്യമാണ്. ഓക്കെ, സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ മതി.
മയങ്ങിപ്പോയി.
ഓക്കെ, thank you. ബെല്ലൈക്കനും
നിനക്ക് പോലെ.
ഇതും നമ്മളൊരു സംഘാടകരാണ്. Ice വെരീസ് holidays. Thank you.
പറയും.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ഇവിടെ കടൽ കണ്ട്, അല്ല കടൽ കണ്ടില്ല, പിന്നെ ബോട്ടില് യാത്ര ചെയ്ത്, അതുപോലെ തന്നെ നമ്മളെ ജാറ വലിയ ജാറത്തിൽ പോയി അവിടെ സിയാർത്ത് ചെയ്ത്, അതുപോലെ തന്നെ അവിടത്തെ കുറെ കാര്യങ്ങൾ അറിഞ്ഞു. ഇതിപ്പോ ഇത് മൂന്നാമത് വന്നിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ഇവിടെ തൂക്കുപാലം, പുളിക്കക്കട തൂക്കുപാലത്തിന്റെ അവിടെയൊക്കെ വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് ഞങ്ങൾ ചായ കുടിക്കാണ്. ചായയിലേക്കുള്ള കടി, അത് വട ഉണ്ട്, അതുപോലെ തന്നെ ഉള്ളിവട ഉണ്ട്, അങ്ങനെ പലതുണ്ട്. അപ്പൊ ഇന്നിപ്പോ ഇവിടുന്നാണ് ഇത് ഇത് അവസാനിക്കുന്നത്. എന്നിട്ട് ഇനിയിപ്പോ എല്ലാവരും എല്ലാവരും വീട്ടിലേക്കും യാത്രയാവും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നമ്മളെ വീഡിയോ എല്ലാവരും കാണണം, മറക്കരുത്. മറക്കാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. Okay, thank you. Always Muthu vlog. Okay, അടച്ചിക്കട്ടെ, അടച്ചു.